അദ്ദേഹം ലോക നേതാവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വസ്തികയുടെ ചിഹ്നം പോലും അദ്ദേഹം അതിൻ്റെ അടയാളം എടുക്കാൻ കാരണം അതിൻ്റെ എനർജി മനസ്സിലാക്കിയിട്ടാണ്.
അതെ
കടലിൻ്റെ അടിയിൽ നമുക്ക് ഇനി കുറേ അത്ഭുതങ്ങൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നു. ഈ പർവ്വതങ്ങളിൽ നിന്ന് ലിഥിയത്തിനും കൊബാൾട്ടിൻ്റെയും ശേഖരണം കിട്ടാൻ സാധ്യതയുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ എനർജി രംഗത്ത് മാറ്റമുണ്ട്.
അതെ, വലിയ മാറ്റമായിരിക്കും അത്.
അത് ഈ കുമാരികണ്ഠത്തിലെ സ്ഥലം. അത് ഓൾറെഡി നമ്മൾ ഇൻ്റർവ്യൂ ഞാൻ മുമ്പ് പറഞ്ഞതാണ്.
പറഞ്ഞു.
ഒരു കാര്യം കൂടി ഉറപ്പിച്ചോളൂ, നമ്മൾ ഹിമാലയം പർവ്വതം പോലെ നമുക്ക് ഭയങ്കര ആത്മീയതയുള്ള ഒരു സ്ഥലം നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പം എൻ്റെ യാത്ര ടോട്ടലി സ്പിരിച്വാലിറ്റിയിൽ വ്യത്യാസമുണ്ട്.
എങ്ങനെയാണ് വിദേശ യാത്രകളും അങ്ങയുടെ ആത്മീയതയും തമ്മിൽ കണക്ട് ആവുന്നത്?
L M R കെയുടെ സ്വഭാവം കുറച്ച് വ്യത്യാസമാണ്. സാധാരണ ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭഗവാൻ തരുന്ന ഒരു ഡ്യൂട്ടി ഉണ്ടാവും, അതാണ് എൻ്റെ മെയിൻ. അതൊരു എനർജി പോയിന്റിലെത്തുക, ആ എനർജി ആ ഡ്യൂട്ടി നിർവഹിക്കുക. എൻ്റെ ഒരു വേറൊരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത്തരം സംസ്കാരങ്ങളെ കുറിച്ച് പഠിക്കുകയും അതിൻ്റെ രീതികളെ കുറിച്ച് മനസ്സിലാക്കും. കുട്ടികൾക്കാണ് സ്പിരിച്വാലിറ്റി കൊടുക്കേണ്ടത്. നമ്മൾ ചെറുപ്പത്തിൽ എന്ത് തന്നു അത് നമ്മുടെ ഓർമ്മയിൽ എല്ലാ കാലവും കിട്ടും.
ഉണ്ടാവും. ഇന്ന് ആത്മീയത കൊടുക്കുന്നത് അന്ധവിശ്വാസമായിട്ടാണ് കാണുന്നത്.
കൂടുമോ? അതാ പറഞ്ഞത്, ആത്മീയതയിൽ ശാസ്ത്രീയതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ കണക്ട് ചെയ്യിക്കുക, അത് പറഞ്ഞു കൊടുക്കണം.
അതെ
ദേശീയത പറഞ്ഞു കൊടുക്കണം. ഭഗവാൻ എന്നെ മലയുടെ മുകളിലേക്കും പർവ്വതത്തിന് മുകളിലേക്കും ഗുഹയിലേക്കും കാടുകളിലേക്കൊക്കെ വിടാറ്. കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതാം തീയതി ഇന്ത്യ ചൈന ബോർഡറിലായിരുന്നു.
അതെ
അതിനു മുമ്പ് സ്പിറ്റി വാലിയിലായിരുന്നു. റഷ്യയിലേക്ക് ഭഗവാൻ പോകാൻ പറയാണ്. അവിടെ സ്പേസ് ആയിട്ട് കണക്ട് ചെയ്യാനുള്ള ഇത് എനർജി റിസീവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് പോകണം. പുറത്ത് ഞാനെങ്കിൽ കുറച്ച് നേരം നടക്കുമ്പോൾ പെട്ടെന്നൊരു ലേഡി ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് എത്ര ദൂരമൊക്കെ വന്നിട്ട് യൂറികക്കാരൻ്റെ ശവകുടീരം കാണാണ്ട് പോവുകയാണോന്ന് ചോദിക്കണത്. ഞാനാകെ ഇങ്ങനെ പുക പോവാന്ന് അറിയില്ല. യൂറികക്കാരനാണ് ആദ്യം സ്പേസിൽ പോണത്.
അതെ
ഭഗവാനോട് പറയുന്നത് സ്പേസ് എനർജി എടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലാനാണ് പറയണത്.
പോകണമെന്നാണ്.
പുരാബെസാക്കി ടെമ്പിൾ അതിൻ്റെ ഒരു എനർജി പോയിന്റാണ്. എൻ്റെ യാത്രയിൽ ഒരു എനർജി റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. ഇങ്ങനെ ഞാൻ പോണ ഓരോ സ്ഥലങ്ങളിലും ഇത്തരം ചരിത്രവും ആത്മീയതയും ഇതെല്ലാം എനർജികളും കൂടിക്കുഴഞ്ഞ സ്ഥലങ്ങളിൽ കൂടിയാണ്.
രജിത് ജി ഒരുപാട് യാത്രകൾ പോകുന്ന ഒരാളാണ്. ഇപ്പൊ നമുക്കൊക്കെ ഇന്റർനാഷണൽ യാത്രകൾ എന്ന് പറയുമ്പോൾ അതൊരു കേവലം വിനോദത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ അങ്ങയുടെ യാത്രകൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഓസ്ട്രേലിയയിലേക്കും റഷ്യയിലേക്കും ഒക്കെ പോകാറുണ്ട്. ബാലി ബാലി എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു എന്റർടൈൻമെന്റ് സ്പോട്ടാണ് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ അവിടെയൊക്കെ ഒരു സ്പിരിച്വാലിറ്റി അങ്ങ് കണ്ടെത്താറുണ്ട്. എങ്ങനെയാണ് ഈ വിദേശ യാത്രകളും അങ്ങയുടെ ആത്മീയതയും തമ്മിൽ കണക്ട് ആവുന്നത്?
സാധാരണ നമ്മൾ സ്പിരിച്വൽ ആൾക്കാരൊക്കെ പോണ സ്ഥലങ്ങൾ അമ്പലങ്ങൾ, ആശ്രമങ്ങൾ, മഠങ്ങളൊക്കെ ആവും.
അമ്പലങ്ങൾ, അതെ തീർച്ചയായിട്ടും.
പക്ഷെ ഭഗവാൻ എന്നെ മലയുടെ മുകളിലേക്കും പർവ്വതത്തിന് മുകളിലേക്കും ഗുഹയിലേക്കും കാടുകളിലേക്കൊക്കെ വിടാറ്. അപ്പം എൻ്റെ യാത്ര ടോട്ടലി സ്പിരിച്വാലിറ്റിയിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ കഴിഞ്ഞ പറഞ്ഞില്ലേ, കഴിഞ്ഞ മാസം ഇരുപത്തൊമ്പതാം തീയതി ഇന്ത്യ ചൈന ബോർഡറിലായിരുന്നു.
അതെ
അതിനു മുമ്പ് തവാ തവാ മറ്റേ സ്പിറ്റി വാലിയിലായിരുന്നു. അപ്പോൾ ഇത്രയും യാത്രകൾ ടോട്ടൽ ഡിഫറെൻ്റ് ആണ്. L M R കെയുടെ സ്വഭാവം കുറച്ച് വ്യത്യാസമാണ് സാധാരണ.
വ്യത്യസ്തം.
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് കൂടി യുവാക്കൾക്ക് എത്താൻ പറ്റുന്നത്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കുറേ യാത്രകൾ ചെയ്തിട്ടുണ്ട്, കുറേ അനുഭവങ്ങളുണ്ട്. അത് ഇന്ത്യ ഇന്ത്യയിലും അനുഭവങ്ങളുണ്ട്, വിദേശത്തും ഉണ്ട്. ഇപ്പോൾ നമ്മൾ ബാലി നേരത്തെ പറഞ്ഞ ബാലിയിൽ പോയിട്ടുണ്ട്. ബാലിയിൽ പുരബെസാക്കി ടെമ്പിൾ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞാൻ പോണത്. അത് ഭഗവാന്റെ ഡയറക്ഷനിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ഒരു എനർജി പോയിന്റാണ്. ബെസാക്കി എന്ന് പറഞ്ഞാൽ വാസുകി,
വാസുകി.
ആ ബാലിക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അത്. അപ്പോൾ ആ ആ സ്ഥ ബസാക്കിന് അവരുടെ ഭാഷയിൽ പറയണതാണ്. ആ ബാലിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ബീച്ചുകളുണ്ട്. കുട്ടാ ബീച്ചൊക്കെ അവിടുത്തെ രസമായിട്ടുള്ള ബീച്ചുകളാണ്. ഒറ്റക്കാട് എഴുതിയ ഒരു വലിയൊരു പുസ്തകം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ അത്രയും യാത്രകൾ നടത്തുമ്പോൾ അവിടുത്തെ ഒരു സംസ്കാരം പ്രധാനപ്പെട്ടതാണ്. ഈ പുരാ ബസാക്കി ടെമ്പിൾ അതിനൊരു എനർജി പോയിന്റാണ്. എൻ്റെ യാത്രയിൽ ഒരു എനർജി റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത്. അതോടൊപ്പം അതിൻ്റെ ഹിന്ദു സംസ്കാരം തൊണ്ണൂറ്റിരണ്ടോ തൊണ്ണൂറ്റി മൂന്നോ ശതമാനത്തോളം ആ ദ്വീപിലുണ്ട്. ഇന്തോനേഷ്യ എന്ന് പറഞ്ഞാൽ മുസ്ലിം രാജ്യത്തിൻ്റെ കീഴിലാണ് ബാലി വരുന്നത്.
ബാലി.
പക്ഷെ ആ സംസ്കാരം ഇപ്പോഴും അവർ ഭംഗിയായിട്ട് നിലനിർത്തുന്നുണ്ട്. എല്ലാ വീട്ടിലും ഒരു അമ്പലം ഉണ്ടാവും, എല്ലാ വീട്ടിലും ഉണ്ടാവും അമ്പലം. പക്ഷെ അവർക്കൊരു ഒരൊറ്റ പുസ്തകങ്ങളില്ല, പുസ്തകങ്ങളൊന്നും അവരുടെ കയ്യിലില്ല. അവരൊക്കെ വാമൊഴിയോടെ വന്ന പാട്ടുകളിലൂടെ കൊടുത്ത അറിവുകൾ മാത്രമേ ഉള്ളൂ. അവർ അവരുടെ അമ്പലങ്ങളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിലൊന്നും ഇത് നമ്മുടെ വിഗ്രഹങ്ങളില്ല. നമ്മൾ കാവ് സിസ്റ്റമാണ്, തുറന്ന ഒരു ഏരിയ.
ഉം. അതെ, പ്രകൃതിയോടിണങ്ങി
ആ ആ നമ്മുടെ കാവ് എങ്ങനെ ഇരിക്കണം അതേപോലെ തുറന്ന ഏരിയയിൽ അതിൽ മൂന്ന് വലിയ കല്ലുകളുണ്ടാവും ഉയരത്തിൽ. ശിവൻ, വിഷ്ണു, ബ്രഹ്മ. ഇതാണ് അത് ഒരു എല്ലാ അമ്പലങ്ങളിലും ഇതാ, അത് കാവ് സിസ്റ്റമാണ്.
സംഘം
പിന്നെ ഒരു പ്രത്യേകത കണ്ടത് മാംസം അവിടെ നിവേദനമൊക്കെ ആയിട്ട് വെക്ക വെക്കണ കാണാറുണ്ട്.
കൊടുക്കും.
അപ്പോൾ ആ ഒരു നമ്മുടെ കുറച്ചു കാലം മുമ്പുണ്ടായിരുന്ന കവളാരാധനൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്.
അതെ, നമ്മൾ കൗളാചാരങ്ങളൊക്കെ എടുത്ത് നോക്കുകയാണ്.
അപ്പോൾ അത്തരൊരു കുറച്ചും കൂടി മുമ്പുണ്ടായിരുന്ന പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന ഒരു സിസ്റ്റമാണ്, സംസ്കാരമാണ് അവിടെ ഉള്ളത്.
ബാലി.
പൂജാരിമാരൊക്കെ വെള്ള ഡ്രസ്സും വെള്ള ഷർട്ടുമാണ്, വെള്ള ഷർട്ടും വെള്ള മുണ്ടുമാണ് ഇരിക്കുന്നത്. പക്ഷെ പൂജാരിമാരൊക്കെ ഭയങ്കര ബഹുമാനമായിട്ട്, പേടിയും ബഹുമാനമാണ്. പലരും ചീത്ത പറയണൊക്കെ കണ്ടിട്ടുണ്ട് ഞാനവിടെ. അപ്പോൾ അപ്പോൾ ആ ഒരു ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഭഗവാൻ തരുന്ന ഒരു ഡ്യൂട്ടി ഉണ്ടാവും, അതാണ് എൻ്റെ മെയിൻ. അതൊരു എനർജി പോയിന്റിലെത്തുക, ആ എനർജി ആ ഡ്യൂട്ടി നിർവഹിക്കുക. രണ്ടാമതൊരു എൻ്റെ ഒരു വേറൊരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇത്ര സംസ്കാരങ്ങളെ കുറിച്ച് പഠിക്കുകയും അതിൻ്റെ രീതികളെ കുറിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ രണ്ടും സമന്വയിപ്പിച്ചിട്ടാണ് എൻ്റെ യാത്രകൾ വരുന്നത്. അപ്പോൾ ബാലി എനിക്ക് അത്ര ഒരു അനുഭവമുള്ള സ്ഥലമാണ്. പിന്നെ ഉണ്ടായത് റഷ്യയിലുണ്ടായത് അനുഭവമാണ്. റഷ്യ പറഞ്ഞ സോവിയറ്റ് യൂണിയൻ രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ പോണത്. പക്ഷേ സോവിയറ്റ് നമ്മളെ സംബന്ധിച്ച് എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സോവിയറ്റ് യൂണിയൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തന്നുള്ള സ്വർഗ്ഗമാണ്.
അതെ
ഒരു എവിടെയെങ്കിലും സ്വർഗ്ഗം ഉണ്ടെങ്കിൽ സ്വർഗ്ഗം. നമ്മളൊക്കെ ഈ ഭാരതത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കാൻ വരുന്ന വല്യേട്ടൻ.
അതെ
അന്നിന്നും ചൈന റഷ്യ എൻ്റെ ഒരു സുഹൃത്താണ്. പക്ഷെ അന്നൊരു വല്യേട്ട മനോഭാവമാണ്. ഇന്ന് ഈ ഭാരതം ഒന്നുകൂടി ഉയർന്നു, ഒരു ഈക്വൽ ലെവലായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. ഡോസ്റ്റോവ്സ്കിയുടെ, ടോൾസ്റ്റോയുടെ, ജോൺ റീഡിൻ്റെ ലോകം പിടിച്ചു കുലുക്കിയ പത്ത് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ റഷ്യ വിപ്ലവത്തിനെ കുറിച്ച് പുസ്തകങ്ങൾ.
അതെ
അപ്പോൾ വല്ലാത്തൊരു ആത്മബന്ധം നമ്മൾ ചെറുപ്പത്തിൽ എപ്പോഴും ക്യാച്ച് the child വളരെ ഇമ്പോർട്ടൻ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ കുട്ടികൾക്കാണ് സ്പിരിച്വാലിറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ അവർക്കൊരു ദേശീയബോധം കൊടുക്കേണ്ടത് കുട്ടികൾക്കാണ്. അപ്പോഴാണ് അവർ വളർന്നു വരുമ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ എന്ത് തന്നു അത് നമ്മുടെ ഓർമ്മയിൽ എല്ലാ കാലവും കിട്ടും.
ഉണ്ടാവും.
അപ്പോൾ ചെറുപ്പത്തിൽ നമ്മൾ ആ ദേശീയത കൊടുക്കണം.
അത് എത്രത്തോളം കൊടുക്കുന്നുണ്ട് എന്നുള്ളൊരു ചോദ്യമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് കൊടു ശരിക്കും ഒന്നും കൂടി അത് കൂടുതൽ അതാ പറഞ്ഞത്, ആത്മീയതയിൽ ശാസ്ത്രീയതയുണ്ട്.
ഇന്ന് ആത്മീയത കൊടുക്കുന്നത് അന്ധവിശ്വാസമായിട്ടാണ് കാണുന്നത്.
ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ കണക്ട് ചെയ്യിക്കാം, അത് പറഞ്ഞു കൊടുക്കണം.
അതെ.
ദേശീയത പറഞ്ഞു കൊടുക്കണം, ഭാരതം എന്നുള്ള ആ ദേശീയത പറഞ്ഞു, അതൊന്നും അത്ര ഇല്ല ശരിക്കും ക്യാച്ച് ചെയ്ത്. അത് എൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞു ആ സോവിയറ്റ് യൂണിയൻ ഇപ്പോഴും കിടക്കാൻ കാരണം ചെറുപ്പത്തിലേ അത് വായിച്ച് വായിച്ച് ഉണ്ടായതാ. അവിടുത്തെ ഫുട്ബോൾ ടീമിൻ്റെ കളിക്കാരൊക്കെ ഇപ്പോഴും എനിക്ക് കാണാപ്പാടാ. ദാസ്യേവ് ബെല്ലോ എന്ന് പറഞ്ഞ നെഹ്റു കപ്പിൽ കളിക്കാൻ വരും, എൺപത്താറിൽ വേൾഡ് കപ്പിൽ ക്വാർട്ടർ ഫൈനലിൽ അവർ കളിച്ചിട്ട്, ഇതൊക്കെ നമ്മളിപ്പോഴും മെമ്മറിയിൽ കിടന്ന ആ രാജ്യത്തോട് ഉണ്ടായ സ്നേഹ. ഈ രാജ്യത്തിന് അതേപോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതായിരുന്നു എൻ്റെ ചെറുപ്പത്തിൽ യൂറി ഗഗാറിൻ എന്ന കഥാപാത്രം. അത് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം ചിന്ത പബ്ലിക്കേഷൻസ് ആക്കി ഞാൻ എത്ര വട്ടം വായിച്ചതെന്ന് എനിക്കറിയില്ല, ഇപ്പോഴും എൻ്റെ കയ്യിൽ ആ പുസ്തകമുണ്ട്, അത്ര ഇതിൽ. അപ്പോൾ ആ യൂറി ഗഗാറിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹം ആദ്യ സ്പേസിലേക്ക് പോകണ ആദ്യത്തെ വ്യക്തിയാവണ ദിവസം, അത് ആ അതിന് അദ്ദേഹത്തിൻ്റെ ആന്തരിക സംഘർഷങ്ങൾ അതൊക്കെ ഞാൻ ഇതാക്കി. അപ്പോൾ ഞാൻ റഷ്യയിലേക്ക് ഭഗവാൻ എന്നെ അയക്കി പോവാൻ പറയാണ്. അവിടെ സ്പേസായിട്ട് അല്ല ആ സ്പേസായിട്ട് കണക്ട് ചെയ്യാനുള്ള ഇത് എനർജി റിസീവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടാണ് പോണത്. കാരണം അന്ന് എനിക്ക് ഇന്നെല്ലാവരും അറിയും, എനിക്ക് ഒരുപാട് ആൾക്കാരെ എല്ലാ രാജ്യത്തും അറിയും. അന്ന് ആരും അറിയില്ല. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത് തൊട്ടൊക്കെയാണ്, പതിനെട്ട് തൊട്ടാണ് പുറത്ത് പറയണത്, ഇരുപത് തൊട്ടൊക്കെ കേരളത്തിൽ അറിയണുള്ളൂ.
ഉം.
അപ്പോൾ ഇരുപതല്ല ഇരുപത്തിരണ്ട് തൊട്ടേ കേരളത്തിൽ അറിയണുള്ളൂ. അപ്പോൾ പതിമൂന്നിൽ ഒറ്റയ്ക്കാൻ പോകണം, ഒരു ട്രാവൽ ഏജൻസി വഴി അഞ്ച് ദിവസത്തെ യാത്രയിലാണ് പോകണം. അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യണം എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഞാൻ പക്ഷെ സ്ഥലങ്ങൾ കാണുക എന്നുള്ളത് മുറയ്ക്ക് നടക്കുന്നുണ്ട്. ഡോസ് ടോൾസ്റ്റോയുടെ വീട്ടിൽ പോയി, അല്ല പുഷ്കിൻ്റെ അവിടെ, അങ്ങനെ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കണു.
ഉം.
ഭയങ്കര ഒരു ആവേശം, റഷ്യയിലെത്തി സോവിയറ്റ് യൂണിയൻ നമ്മുടെ നാട്ടിലെത്തിപ്പെട്ടു എന്നുള്ള ആവേശം ഒക്കെ ഉണ്ട്. അവസാനം ഒരു ദിവസം ലെനിൻ്റെ ബോഡി കാണാൻ പോയി. ലെനിൻ്റെ ബോഡി ഇപ്പോഴും അവിടെ വെച്ചിട്ടുണ്ട്, ഭയങ്കര സെക്യൂരിറ്റി ഒക്കെ.
ഉം.
അവിടെ പോയി ബോഡി, അത് ലെനിൻ്റെ ബോഡിയിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ചരിത്രം മുന്നിൽ വന്നു നിന്ന പോലെ, അത്രയധികം വായിച്ചിട്ടുണ്ട് ആ സമയത്ത്. വന്ന് സല്യൂട്ടൊക്കെ കൊടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഗൈഡും ഉണ്ട് എൻ്റെ കൂടെ. പുറത്തേക്ക് ഇറങ്ങി കുറച്ച് നേരം നടക്കുമ്പോൾ പെട്ടെന്നൊരു ലേഡി ഓടി വന്നിട്ട് എൻ്റെ കൈ പിടിച്ചിട്ട് റഷ്യൻ ഭാഷയിൽ എന്തോ പറയുന്നുണ്ട്. എനിക്ക് മനസ്സിലായില്ല. ഈ ഗൈഡ് തിരിച്ചെന്ന് പറഞ്ഞു, അവർ ചിരിച്ചിട്ട് ശരിയെന്ന് പറഞ്ഞു പോയി. ഞാൻ എന്താ പറയുന്നത് ചോദിച്ചു. ഇത്ര ഇത്ര ദൂരമൊക്കെ വന്നിട്ട് യൂറികക്കാരൻ്റെ ശവകുടീരം കാണാണ്ട് പോവുകയാണോന്ന് ചോദിക്കണത്. ഞാനാകെ എന്തൊക്കെ പിന്നെ പുക പോവാന്ന് പറയില്ല.
ഉം.
കാരണം യൂറികക്കാരനാണ് ആദ്യം സ്പേസിൽ പോണത്.
അതെ.
ഭഗവാനോട് പറഞ്ഞത് സ്പേസ് എനർജി എടുക്കാൻ വേണ്ടിയിട്ട് ചെല്ലാനാണ് പറയണത്.
പോകണമെന്നുള്ളത്.
ഒരിക്കലും എൻ്റെ ഈ അഞ്ച് ദിവസം യൂറികക്കാരെന്നുള്ള മനസ്സിൽ വന്നിട്ടില്ല. ഞങ്ങളത് സ്കിപ്പ് ചെയ്താണ് പോയേനെ. അടുത്ത ദിവസം ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വരണം, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുമ്പോൾ അത് അതിന് മുമ്പോ പിൻപോ കണ്ടിട്ടില്ലാത്തൊരു റഷ്യൻ ലേഡി വന്നിട്ടാണ് എനിക്ക് കാണിച്ചു തരുന്നത് അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ അദ്ദേഹത്തിന് പ്രാർത്ഥിച്ച് സല്യൂട്ടൊക്കെ ചെയ്ത് വന്നു. അവിടുന്ന് തൊട്ടാണ് ഈ പറഞ്ഞ സ്പേസും ഫോർത്ത് ഡയമെൻഷൻ്റെയൊക്കെ ഒരു ഇത് ആരംഭിക്കണത്.
കണക്ഷൻ.
പക്ഷേ ഞാൻ ആലോചിക്കുകയാണ് എങ്ങനെ ഇത് നടന്നു, ഇത്രയും ഭംഗിയായിട്ടൊരു സ്ക്രിപ്റ്റ്.
അതെ, തീർച്ചയായിട്ടും. നമ്മൾ സിനിമകൾ കാണുന്നത് പോലെയാണ്.
കാണുന്നത്. അപ്പോൾ ഇത്ര ഇത് അതാണ് റഷ്യയിലുണ്ടായ അനുഭവം. അതേപോലെ ആസ്ട്രേലിയയിൽ ആസ്ട്രേലിയയിൽ രണ്ട് സ്ഥലമുണ്ട്, ബ്ലൂ ബ്ലൂ മൗണ്ടനും ലയൺ ഐലൻഡ് എന്ന് പറഞ്ഞ രണ്ട് സ്ഥലമുണ്ട്. നമ്മുടെ മുരുകവാൻ്റെ ആറ് പട വീട് എന്ന് നമ്മളിപ്പോൾ സങ്കല്പിക്കുന്ന ആറ് പട വീട് എന്ന് പറഞ്ഞാൽ ആറ് ആർമി ഹൗസാട്ടാ, അമ്പലം എന്നല്ല പറയണേ, ആറ് പട വീട് എന്ന് പറയണേ.
ഉം.
കാരണം ദേവസേനാപതിക്ക് അമ്പലമല്ല ഉണ്ടാവുക പട ഇതിപ്പോ ഞാൻ മുമ്പ് പറഞ്ഞോന്നറിയില്ല, നമ്മുടെ മുരുകനെ ഇത് ശൂലം കുത്തി വരുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ?
ആ, തീർച്ചയായും. ആ.
ശൂലം കുത്തി ദേഹത്ത്, പ്രത്യേകിച്ച് മലേഷ്യ സിംഗപ്പൂരൊക്കെ ധാരാളമുണ്ട്, ഇപ്പോൾ ഇവിടെയൊക്കെ കുറഞ്ഞു. അത് ഇങ്ങനെ അവർ കാവടിയേന്തി ശൂലമൊക്കെ കുത്തിയിട്ട് വരും. ശരിക്കും ഇത് എന്തിൻ്റെ ആരംഭം അറിയാം, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യണം അറിയോ? മുരുകവാൻ്റെ കാലഘട്ടത്തിൽ കുമാരികാണ്ഡത്തെ സമയത്ത് അദ്ദേഹമാണ് രാജാവ്. അദ്ദേഹം രാജാവായിരിക്കുമ്പോൾ അത് വയ്യാപുരി എന്ന് പറഞ്ഞ ഒരു സ്ഥലം ത്തിന്റെ രാജാവായിട്ട് കുമാരികാണ്ഡത്തിൽ രാജാവായിരിക്കുമ്പോൾ അദ്ദേഹം ദേവസേനാപതിയാണ്, സേനാപതിയാണ്, ആർമിയാണ്, ദളപതിയാണ്. അപ്പോൾ തങ്ങളുടെ ദളപതിനെ കാണാൻ വേണ്ടിയിട്ട് അകലെയുള്ള ക്യാമ്പിൽ നിന്ന് പട്ടാളക്കാർ തങ്ങളുടെ വീരത പ്രദർശിപ്പിച്ച് പദയാത്രയായിട്ട് വരും. അദ്ദേഹത്തിനെ വന്ന് വണങ്ങി സല്യൂട്ടൊക്കെ ചെയ്ത് തിരിച്ചു പോകാൻ വേണ്ടി.
പോവാൻ
അപ്പോൾ വരണ വഴിയിൽ അവർ പാട്ട് പാടിയിട്ടൊന്നല്ല വരിക, അവർ പട്ടാളക്കാരാണ്, അവർ വീരത പ്രദർശിപ്പിക്കുന്ന കളികളാവും അവർ ചെയ്യണത്. അത്ര മാർച്ച് ഫാസ്റ്റ് എന്നാണ് ഇപ്പം കാണുന്ന ഈ പദയാത്ര ആരംഭി.
ഉണ്ടായി.
അതുകൊണ്ടാണ് ഇപ്പോഴും ദേഹത്തൊക്കെ കൊത്തി വീരത കാണിച്ചിട്ട് വരണത്.
ശൂലം കുത്തുന്നു.
നമ്മുടെ മാർച്ച് ഫാസ്റ്റിനെ പോലും, പട്ടാളക്കാരുടെ മാർച്ച് ഫാസ്റ്റിനെ പോലും തുടക്കം അവിടുന്നാണ്.
ആ.
കാരണം ഒരു സ്ഥലം ഒരു നേതാവിനെ കാണാൻ അകലെ നിന്ന് വരിക. നമ്മുടെ ചൈനയിലൊക്കെ ലോങ് ഫാസ്റ്റ് ഇതൊക്കെ ഉണ്ടായിട്ടില്ലേ, അതൊക്കെ ഏറ്റവും ഫസ്റ്റ് ഉണ്ടായതാണ്.
ആ.
അപ്പം അദ്ദേഹം അപ്പം ആ മാർച്ച് പാസ്റ്റിൽ വരുന്ന ആ പട്ടാളക്കാരുടെ ഇതായിട്ടുള്ള ആർമി ഹൗസാണ് ഈ ആറ് പട വീട് എന്ന് പറയുന്നത്. പക്ഷേ ഈ ആറ് പട വീട് കുമാരികാണ്ഡത്തിലെ ആറ് ലോകത്തിലെ ആറ് സ്ഥലങ്ങളിലായിരുന്നു. ആസ്ട്രേലിയയിലായിരുന്നു, പിന്നെ ഒന്ന് ഉജ്ജയിനിലായിരുന്നു, പിന്നെ ഒന്ന് ആഫ്രിക്കയിലായിരുന്നു, റീയൂണിയൻ ഐലൻഡായിരുന്നു, പിന്നെ മൂന്നെണ്ണം കടലെടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഈ കടലെടുത്ത് പോയ സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ, അതായത് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കന്യാകുമാരിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആസ്ട്രേലിയ വരെ നീണ്ടു കിടക്കുന്ന സ്ഥലമാണ്. ഇത് കുമാരികാണ്ഡം കടലെടുത്ത് പോയപ്പോൾ കല പല കഷ്ടങ്ങളായതാണ് ജപ്പാനും കൊറിയയും മലേഷ്യ സിംഗപ്പൂരൊക്കെ കുറേ എണ്ണം കടലിൻ്റെ അടിയിൽ പോയിട്ടുണ്ട്. ഈ കടലിൻ്റെ അടിയിൽ ഞാൻ മുമ്പത്തെ ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, ഈ കടലിൻ്റെ അടിയിൽ നമുക്കിനി കുറേ അത്ഭുതങ്ങൾ ഈ കാലഘട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്നു. മിനിഞ്ഞാന്നൊരു പേപ്പറിൽ ന്യൂസ് ഉണ്ട്, മിനിഞ്ഞാന്ന് അതിൽ അഞ്ചോ ആറോ പർവ്വതങ്ങൾ നമ്മൾ ഇപ്പോഴാണ് സ്റ്റഡി നടക്കുന്നത്, പർവ്വതങ്ങൾ കണ്ടുപിടിച്ചു.
കണ്ടു.
ഈ പർവ്വതങ്ങളിൽ നിന്ന് ലിഥിയത്തിനും കൊബാൾട്ടിൻ്റെയും ശേഖരണം കിട്ടാൻ സാധ്യതയുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ എനർജി രംഗത്ത് മാറ്റമുണ്ടാവും.
അതെ, വലിയ മാറ്റമായിരിക്കും അത്.
അത് ഈ കുമാരികാണ്ഡത്തിലെ സ്ഥലമാണ്. അത് ഓൾറെഡി നമ്മൾ ഇന്റർവ്യൂവിൽ ഞാൻ മുമ്പ് പറഞ്ഞതാണ്.
പറഞ്ഞിട്ട്.
ഒരു കാര്യം കൂടി ഉറപ്പിച്ചോളൂ, നമ്മുടെ ഹിമാലയം പർവ്വതം പോലെ നമുക്ക് ഭയങ്കര ആത്മീയതയുള്ള ഒരു സ്ഥലം നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഈ പറഞ്ഞ സ്ഥലത്ത് ഉണ്ടാവും ഒരു പർവ്വതം ഉണ്ടാവും.
വെള്ളത്തിൻ്റെ അടിയിൽ.
ഹിമാലയത്തിന് മുമ്പ്, ഹിമാലയമൊക്കെ ഇപ്പം ഈ അടുത്ത ആണ്, ഇത് പോയ ശേഷമാണ്.
അതെ
ഹിമാലയം ഏറ്റവും പ്രായം കുറഞ്ഞ ഇതെന്ന് പറയുക.
അതെ
അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ഇത് ഈ സമുദ്രത്തിനടിയിൽ നമ്മൾ ഈ അടുത്ത് കണ്ടെത്താൻ പറ്റും.
ഡിസ്കവർ ചെയ്യുന്നു.
അപ്പോൾ ഈ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ആസ്ട്രേലിയയിലെ ബ്ലൂ മൗണ്ടൻ ഈ ഒരു പടവീടാണ്. പിന്നെ ഒന്ന് ലയൺ ഐലൻഡാണ്. ലയൺ ഐലൻഡ് പറഞ്ഞാൽ സിംഹത്തിൻ്റെ തലയുള്ള ഒരു സ്ഥലമാണ്. അവിടെ അവിടുന്ന് നമ്മുടെ ഈജിപ്തിൽ പോവുക, സ്ഫിനിക്സ് എന്ന് പറഞ്ഞ മനുഷ്യ തല കാണും. ഇത് രണ്ടെടുത്ത് പടം വെച്ച് നോക്കിയാൽ ഒരേപോലെ സെയിം.
ആണ്
ഒരെണ്ണം പ്രകൃതിയുടെ, ഒരെണ്ണം മനുഷ്യനുണ്ടാക്കിയത് റിപ്ലിക്ക ആണത്.
മനുഷ്യൻ
ഇവിടുന്ന് പോയ ആൾക്കാരാണ് ഇവിടെയും കണക്ട് ആവണത്. അതായത് തമിഴ്നാട്, കുമാരികാണ്ഡം, ആസ്ട്രേലിയ, പിരമിഡ്.
പിരമിഡ്
അപ്പോൾ ഏറ്റവും മുമ്പ് ഇവിടെയായിരുന്നു, കുമാരികാണ്ഡത്തിൽ നിന്നായിരുന്നു. അപ്പോൾ ഇത്തരം ഒരു അനുഭവങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ പോണ ഓരോ സ്ഥലങ്ങളിലും ഇത്തരം ചരിത്രവും ആത്മീയതയും ഇതെല്ലാം എനർജികളും കൂടിക്കുഴഞ്ഞ സ്ഥലങ്ങളിൽ കൂടെയാണ്. മംഗോളിയ പോലെ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിട്ടുണ്ട്. മംഗോളിയൊക്കെ ഉലൻബത്താർ എന്ന് പറഞ്ഞ ക്യാപിറ്റൽ ലോകത്തെ ഏറ്റവും തണുപ്പ് കൂടിയ സ്ഥലമാണ്. അവിടുന്ന് ഡെസർട്ട്, ഗോബി ഡെസർട്ടിലേക്ക് യാത്ര പോയിട്ടുണ്ട്. അവിടെയാണ് ശംബാല എന്ന് പറയുന്ന നമ്മുടെ മിത്തിന്റെ ഗേറ്റുള്ള സ്ഥലം.
അവിടെയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.
ആ അവിടെ ചെൽ അവിടെ ഭഗവാന്റെ ഡയറക്ഷനിലാണ് ഞാൻ പോണത്. അവിടെ ഓൾറെഡി നാല് ഗേറ്റ് മംഗോളിയയിലത്തെ ഒരു സിദ്ധർ വളരെ കാലം മുമ്പ് ഇതാണ് ശംബാലയുടെ ഗേറ്റ് എന്ന് മനസ്സിലാക്കി നാലെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴവിടുത്തെ ലോക്കൽ ആൾക്കാർ അവിടെ വന്നിട്ട് ശംബാലയുടെ എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ആ മണ്ണിൽ കടന്ന് പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു പോകും.
ഈ ശംബാലയുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായും ശംബാല എന്നുള്ളതൊരു വേറെ ഡയമെൻഷൻ്റെ ഇതാണ്. നമ്മൾ ഡയമെൻഷൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇതാക്കണം, നമുക്ക് നമ്മുടെ ഭാരതത്തിലെ ഡയമെൻഷനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. ഗന്ധർവ ലോകം, ഇതൊക്കെ വേറെ ഡയമെൻഷൻ ലോകമാണ്.
അതെ.
ഗുഹാഖ്യ ലോകം എന്ന് പറയും. ഗന്ധർവ രാജാക്കന്മാരൊക്കെ അവിടെയാണ് താമസിക്കുക. അത് ഭൂമിയുടെ വളരെ അടുത്തുള്ള ഡയമെൻഷനാണ്. അതുകൊണ്ടാണ് അവിടുന്ന് ഒരാൾ ഇവിടെ വന്ന് ജനിക്കാനും ഇവിടെ കർത്തവ്യങ്ങൾ ചെയ്യാനും പറ്റുമെന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ഇതിൽ തന്നെ പല ഡയമെൻഷൻ.
പക്ഷെ ഹിറ്റ്ലർ അടക്കം പോയി എന്ന് പറയുന്നതാണ് ശംബാല.
ഹിറ്റ്ലർ ഹിറ്റ്ലർ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് സ്റ്റഡി ചെയ്തിട്ടുള്ള ആൾക്കാർ ആളാണ്. അദ്ദേഹം ലോക നേതാവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വസ്തികയുടെ ചിഹ്നം പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അടയാളം എടുക്കാൻ കാരണം അതിൻ്റെ എനർജി മനസ്സിലാക്കിയിട്ടാണ്.
അതെ.
ഈ സ്വസ്തികയുടെ രണ്ട് എനർജി എന്ന് പറഞ്ഞാൽ ഒന്ന് ബിഗ് ഡീപ്പറിൻ്റെ എനർജിയാണ്, ഒന്ന് കാർത്തിക നക്ഷത്രങ്ങളുടെ എനർജിയാണ്. ഈ രണ്ട് എനർജിയുടെ പവർ കണ്ടിട്ടാണ് അദ്ദേഹം ചെയ്യണത്. അദ്ദേഹം ഈ മംഗോളിയയും പല സ്ഥലത്തും ഇന്ത്യയിലും ഒക്കെ റിസർച്ച് ചെയ്തിട്ട് കിട്ടുന്ന പല സാധനങ്ങളെ കുറിച്ച് ആൾ മൂവ്മെൻറ്റ് ചെയ്തു. ലോകത്ത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ നേതാവാവണതിൻ്റെ അവസാനം എടറി വീണു. അതുവരെ ആളെത്തി അയാളുടെ ശ്രമങ്ങൾ.
ഇതിന് നേരത്തെ പറഞ്ഞ റഷ്യയിലൊരു ഇതുണ്ട്. റഷ്യയിൽ പറയുമ്പോൾ റഷ്യയിൽ ഞാൻ പോണ മുമ്പ് ഞാൻ എല്ലാ സ്ഥലത്തും പോണ മുമ്പ് ഇപ്പോഴൊക്കെ ആണെങ്കിൽ യൂട്യൂബിൽ നോക്കും, അന്നൊക്കെ ആണെങ്കിൽ പുസ്തകം വായിക്കും.
ഉം.
അപ്പോൾ റഷ്യയിൽ ഞാൻ പോണ മുമ്പ് വായിച്ച ബുക്ക് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ നട നടാഷയുടെ വർണ്ണ വെളുവെന്ന് പറഞ്ഞ പുസ്തകം. അവിടെ റഷ്യയുടെ തണുപ്പിനെ കുറിച്ച് അദ്ദേഹം അത് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ എത്തിച്ചപ്പെടലും തണുപ്പത്ത് വീണു പോയതും വയ്യാണ്ടായ കഥയൊക്കെയാണ്. ഞാൻ അദ്ദേഹം നവംബറിലാണ് പോണേ, ഞാൻ പോണത് ഫെബ്രുവരിയിലാണ്. ഞാൻ അത് കേട്ട് ശരിക്കും വിറച്ചു.
ഉം.
അദ്ദേഹമാണെങ്കിൽ ലോകം മുഴുവൻ നടക്കണ ആള്, ഞാനൊക്കെ നേഴ്സറി കുട്ടി.
അതെ.
ശരിക്കും വിറച്ചിട്ടാണ് ഞാൻ പോണ തണുപ്പിനെ പറ്റി. കാരണം ഈ തണുപ്പ് ലോക ചരിത്രത്തിനെ രണ്ടു വട്ടം ഗതി മാറ്റി വിട്ടിട്ടുണ്ട്. നെപ്പോളിയൻ റഷ്യനെ ആക്രമിക്കുമ്പോൾ, നെപ്പോളിയൻ യൂറോപ്പിനാണ്, എന്നിട്ട് പോലും റഷ്യനെ ആക്രമിച്ച് വിജയിക്കുന്ന സമയത്ത് തണുപ്പ് കൊണ്ട് അയാൾ തോറ്റിട്ട് തിരിച്ചു പോകേണ്ടി വന്നു. അതേ അബദ്ധം ഹിറ്റ്ലർ ചെയ്തു. നേരത്തെ പറഞ്ഞ ഹിറ്റ്ലർ, ഞാൻ അതാ അതിലേക്ക് കണക്ട് ചെയ്ത്. ഹിറ്റ്ലർ എല്ലാവരുടെയും വിജയിച്ച സമയത്ത് സ്റ്റാലിനാണെങ്കിൽ അതുവരെ ഹിറ്റ്ലറെ പ്രകോപിക്കാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോവായിരുന്നു. കോട്ടയിൽ പോകുന്ന സൈഡ് കൂടെ പൊക്കോട്ടെ വെച്ചിട്ട്. ആവശ്യമില്ലാണ്ട് റഷ്യനെ കയറി അടിച്ചു. ഫുള്ള് മോസ്കോ വരെ എത്തിയവർ റെയിൽവേ സ്റ്റേഷൻ പിടിച്ചെടുത്തു, റേഡിയോ സ്റ്റേഷൻ കിട്ടിയില്ല. അതിനു മുമ്പ് തണുപ്പ് വീണ്ടും ചതിച്ചു.
ചതിച്ചു.
തിരിച്ച് ലോകചരിത്രം മാറ്റിമറിച്ച രണ്ട് സാധനമാണ് റഷ്യൻ തണുപ്പ്. അത് നേരത്തെ പറഞ്ഞ ഹിറ്റ്ലർ ഏതായത് ഓൾമോസ്റ്റ് ലോക നേതാവാൻ പോണതിൻ്റെ അവസാനം മിസ് ചെയ്തത് അവിടെയാണ്.
അതെ.
പക്ഷെ അദ്ദേഹം വളരെ സ്റ്റഡി ചെയ്തിട്ടുള്ള ഒരാളാണ്, ഒരുപാട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച ഒരാളാണ് അദ്ദേഹം. അപ്പോൾ എൻ്റെ യാത്രകൾ ഞാൻ പറയണത് ഇത്രയും എന്താ പറയുക, ചില സ്പിരിച്വലും നിഗൂഢതയും അതെല്ലാം കൂടി കലർന്നിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു.
സ്പിരിച്വൽ ആയിട്ടുള്ള.